മമ്മൂക്കയെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത Dominic and the Ladies Purse എന്ന് പറയുന്ന സിനിമ തൻ്റെ ആദ്യ ഞായറാഴ്ചയിൽ ഇന്ന് എത്തി നിൽക്കുന്നു. സിനിമ നാലാം ദിവസം ഇന്ന് ബോക്സ് ഓഫീസിൽ കടന്നു പോകുമ്പോൾ തൻ്റെ പവർ എന്താണെന്നും തനിക്ക് എത്രത്തോളം ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടാൻ സാധിക്കുമെന്നൊക്കെ തൻ്റെ ആദ്യ ഞായറാഴ്ച ബോക്സ് ഓഫീസിന് കാണിച്ചു കൊടുക്കാനുള്ള എല്ലാവിധ സാധ്യതയും തന്നെയാണ് നമുക്ക് ചിത്രത്തിൻ്റെ ഞായറാഴ്ചത്തെ ആദ്യ മണിക്കൂറിലെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സമയം പത്തര ആവുമ്പോൾ ബുക്ക് my show ആപ്പിലൂടെ രണ്ടായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. ഇന്നലെ ഈ ഒരു ചിത്രത്തിന് ട്വൻറ്റി ഫോർ അവേഴ്സിൽ അൻപതിനായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകൾ വിറ്റഴിക്കാൻ ബുക്ക് my show ആപ്പിന് സാധിച്ചു. ഇന്നലെയാണ് ട്വൻറ്റി ഫോർ അവേഴ്സിൽ ഏറ്റവും കൂടുതൽ ചിത്രത്തിന്റെ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ടായ ദിവസം. ആ ഒരു റേഞ്ചിന് മുകളിലുള്ള ടിക്കറ്റ് വിൽപ്പനയും കാര്യങ്ങളെല്ലാം സിനിമ ഇന്ന് ബോക്സ് ഓഫീസിൽ നടത്തും. തമിഴ്നാട്ടിലും നല്ലൊരു കളക്ഷനാണ് സിനിമക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഒട്ടനവധി ഷോകളാണ് ചിത്രത്തിൻ്റേത് ഹൗസ്ഫുൾ ചെന്നൈ അടക്കമുള്ള വലിയ നഗരങ്ങളിൽ കളിച്ചിരിക്കുന്നത്. പിന്നീട് സിനിമയ്ക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്ന ഏരിയയാണ് ബാംഗ്ലൂർ എന്ന് പറയുന്ന സിനിമ. അവിടെയും നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു സിനിമ ഇന്ന് കടന്നു പോകുന്നത്. ഒട്ടനവധി ഷോകളാണ് രാവിലെ തന്നെ അവിടെ ഫാസ്റ്റ് ഫില്ലിംഗ് കാണിക്കുന്നത്. പല കാര്യങ്ങൾ പറഞ്ഞ് പല കാരണങ്ങൾ കാട്ടി ഈ ഒരു സിനിമയെ തകർക്കാനുള്ള ശ്രമങ്ങൾ ബോക്സ് ഓഫീസിൽ നാം കണ്ടിട്ടുണ്ട്. ഡിഗ്രേഡിങ് ശക്തമായിട്ട് ഈ ഒരു സിനിമക്കുണ്ടെങ്കിലും സിനിമ സിനിമ അതിനെയെല്ലാം ഓവർകം ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഒരു ഫാസ്റ്റായിട്ട് കഥ പറയുന്ന ഒരു സിനിമയല്ല ഡൊമിനിക്. ഒരു സ്ലോ പേസിൽ കഥ പറഞ്ഞു പോകുന്ന ഒരു ആവറേജിന് മുകളിൽ നിൽക്കുന്ന ഒരു മൂവിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഈ ഒരു സിനിമ ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരു പ്രത്യേക ഇമോഷണൽ ഒരു കണക്ഷൻ കാര്യങ്ങളെല്ലാം സിനിമയുടെ എൻഡിങ് ഭാഗത്തെത്തുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യും. ആവറേജിന് മുകളിൽ നിൽക്കുന്ന സിനിമകളെയെല്ലാം പല കാരണങ്ങൾ കാണിച്ച് ഡിഗ്രേഡ് ചെയ്ത് ബോക്സ് ഓഫീസിൽ വീഴ്ത്തിയിടാൻ പല ഡിഗ്രേഡ് ടീമിനും സാധിക്കുമെന്നാൽ ഡൊമിനിക് അതിനെയെല്ലാം ഓവർകം ചെയ്ത് നാലാമത്തെ ദിവസവും ബോക്സ് ഓഫീസിൽ വിജയക്കൊടി പാറിക്കുന്നു എന്നാണ് ഞായറാഴ്ച ദിവസത്തെ ആദ്യ മണിക്കൂറിലെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇന്നൊരു ഹ്യൂജ് കളക്ഷൻ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നേടാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ഞായറാഴ്ചയാണ്. തീ പാറിക്കട്ടെ മൂവി. ഡൊമിനിക് സിനിമ കണ്ടവർക്ക് എന്ത് തോന്നി? അത്രയും മോശപ്പെട്ട സിനിമയാണോ ഡൊമിനിക്? ജസ്റ്റ് ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനോ ജിനാസ്.